തിരുനബി ഷാഹിദാണ്, സാക്ഷിയാണ്. വ മുബശ്ശിറൻ സുവിശേഷകനാണ്, വ നദീറൻ താക്കീതുകാരനുമാണ്. ഈ മൂന്ന് മഹത്വവും തിരുനബിയിൽ പകർന്ന ശേഷം അള്ളാഹു പറയുകയാണ്, നിങ്ങൾ ചെയ്യേണ്ടത് എന്തൊക്കെയാണ്? അള്ളാഹുവിനെ കൊണ്ട് നിങ്ങൾക്ക് വിശ്വാസം നിലനിർത്താൻ, വ റസൂലിഹി അവൻ്റെ റസൂലിനെ കൊണ്ടും. അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുന്നതിൻ്റെ വിധാനം അത് വേറെ തന്നെ. എന്നാൽ ഖുർആൻ ഒരു മാറ്റവും ഇല്ലാതെ ലിതുഅ്മിനൂ ബില്ലാഹി വറസൂലിഹി, ഇടയിൽ ഒന്നും ചാർത്തി കൊടുക്കുന്നില്ല. അള്ളാഹുവിനെ കൊണ്ട് നിങ്ങൾക്ക് വിശ്വാസം നിലനിർത്താം, അവൻ്റെ റസൂലിനെ കൊണ്ടും നിങ്ങൾ വിശ്വാസം നിലനിർത്തണം. അതായത് അള്ളാഹുവിനെ ഇലാഹായി വിശ്വസിക്കണം, റസൂലിനെയോ റസൂലായി, അള്ളാഹുവിലേക്കുള്ള ദൂതരായി, വഴികാട്ടിയായി, വസീലയായി, മാർഗദർശകനായി, ഹാദിയായി നിങ്ങൾ നിലനിർത്തണം, നിങ്ങൾ ഉൾക്കൊള്ളണം. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ ചെയ്യണം? വിശ്വാസികൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയ്ക്ക് കൊടുക്കേണ്ട ഹക്ക്, കടപ്പാടുകൾ, വതുഅസ്സിറൂഹു വതുവഖിറൂഹു വതുസബ്ബിഹൂഹു ബുക്രത്തൻ വാസീല.